വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും നഷ്ടപ്പെട്ട ശ്രുതിയുടെ വെളിപ്പെടുത്തലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജെൻസന്റെ ഫാമിലിയെ ഉപേക്ഷിച്ചെന്നും എല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ജെൻസനെ മറന്നുവെന്നൊക്കെ രീതിയിലുള്ള പല വാർത്തകളും ഞാൻ കണ്ടു. പക്ഷേ അതിലൊന്നും വാസ്തവമില്ല. ജെൻസന്റെ ബിസിനസ്സാണിപ്പോൾ ഞാൻ നോക്കി നടക്കുന്നത്. എനിക്ക് 6 മാസം ബെഡ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റുകയില്ല. വീടെന്ന് പറയുന്ന സ്വപ്നം ജെൻസന്റെ ആയിരുന്നു. ജെൻസന്റെ ആഗ്രഹപ്രകാരമാണ് എല്ലാവരും ആ ആഗ്രഹം സാധിച്ചു തന്നത്. ജെൻസന്റെ ഫാമിലിയിലേക്ക് തന്നെ ഞാൻ പോകാനായിരുന്നു ഇരുന്നത്. പക്ഷേ എനിക്ക് ഹോസ്പിറ്റൽ ഇവിടെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ജെൻസന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ജെൻസന്റെ പപ്പയും മമ്മിയും ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. പക്ഷേ ജെൻസന്റെ പപ്പയാണ് എന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് പല കാര്യങ്ങളും സഹായിക്കാൻ വേണ്ടി വന്നത്. ഞാനങ്ങനെ മറക്കുന്നതല്ല. ജെൻസൺ ഒരു യാത്രയ്ക്ക് പോയിരിക്കുക എന്ന് കരുതാനാണ് എനിക്ക് താല്പര്യം. ജെൻസൺ തിരിച്ചു വരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. ജെൻസന്റെ എല്ലാ കാര്യങ്ങളും ജെൻസൺ എന്നെ ഏൽപ്പിച്ച ഒരു യാത്രയ്ക്ക് പോയി എന്ന് വിശ്വസിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.